ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായിട്ടുള്ള 65 ലക്ഷം പേർക്ക് ലഭിക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ ഫെബ്രുവരി മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. സർക്കാർ ഇനി വിതരണം പ്രഖ്യാപിച്ചിട്ടുള്ളത് 3 ഗഡു പെൻഷൻ കുടിശ്ശികയാണ്, 4800 രൂപ. അതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് സർക്കാർ നൽകിക്കഴിഞ്ഞു. പുതിയ സാമ്പത്തിക വർഷം മുതൽ വിതരണം ആരംഭിക്കും. 2025-26 സാമ്പത്തിക വർഷത്തിൽ ഈ തുക പൂർണ്ണമായും വിതരണം ചെയ്യും. ഏപ്രിൽ മാസം മുതൽ ആനുകൂല്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നതാണ്. അതുമാത്രമല്ല, ഫെബ്രുവരി മാസം ലഭിക്കുക തനത് മാസത്തെ തുകയായ 1600 രൂപയുടെ സഹായമായിരിക്കും. തുക വർധനവ് സംബന്ധിച്ച് പുറത്തു വരുന്നത് 2500 രൂപ വരെ ആക്കുമെന്ന് പറഞ്ഞിട്ടുള്ള അറിയിപ്പുകളാണ് ഇപ്പോൾ തുക വിതരണവുമായി ബന്ധപ്പെട്ട പുറത്തു വരുന്ന അറിയിപ്പ്. 2500 രൂപ വരെ ആക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന സർക്കാർ കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനം പരമാവധി സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടെങ്കിലും നിറവേറ്റുമെന്ന് സർക്കാർ ഉറപ്പു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം പെൻഷൻ വർധനവ് കൂടി ഉണ്ടായേക്കുമെന്നുള്ള സൂചനകളാണ് വരുന്നത്. ഫെബ്രുവരി മാസത്തിനുള്ള ഈ ആഴ്ച നടക്കുന്ന സംസ്ഥാന ബജറ്റിൽ ഇത് സംബന്ധിച്ച നിർണായക പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ ഉണ്ടായിരിക്കും. 62 ലക്ഷം പേർക്കും സാമ്പത്തിക സഹായത്തിൽ വർധനവ് ഉണ്ടാവുമെന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. അതുമാത്രമല്ല, പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർ വരുമാന സർട്ടിഫിക്കറ്റ്, വാർഷിക വരുമാനം 1 ലക്ഷം രൂപയോ അതിനു മുകളിലോ ആണെങ്കിൽ അവർക്ക് പെൻഷൻ ലഭിക്കാൻ അർഹതയില്ല. തുടർന്ന് നമുക്ക് ലഭിക്കുന്ന പെൻഷൻ തുടർന്നും ലഭിക്കാൻ ഇപ്പോൾ പെൻഷൻ ലഭിക്കുന്നവർ എല്ലാവരും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത സാമ്പത്തിക വർഷം മുതൽ ഏപ്രിൽ മാസത്തിന് ശേഷമായിരിക്കും വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാനുള്ള നിർദ്ദേശം നമുക്ക് ലഭിക്കുക. അറിയിപ്പുകൾ ലഭിക്കുന്ന മുറക്ക് രേഖകൾ സമർപ്പിക്കുക. പെൻഷൻ ലഭിക്കുന്ന സ്ത്രീകൾ ശ്രദ്ധിക്കുക, നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതുണ്ട്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഇത് ബാധകമല്ല. വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അവിവാഹിത പെൻഷൻ സ്കീമുകളിൽ ഉൾപ്പെട്ടവർ എല്ലാവരും തന്നെ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ആധാർ കാർഡിൻ്റെ കോപ്പി കൂടി ചേർത്ത് വേണം രേഖകൾ നിങ്ങൾ സമർപ്പിക്കാൻ. അപേക്ഷ വെക്കേണ്ടത് ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ മുഖേനയാണ്. അപേക്ഷ സമർപ്പിച്ചു അപ്രൂവ് ആയി കഴിഞ്ഞു രേഖകൾ ഡൗൺലോഡ് ചെയ്ത് ആധാർ കാർഡിൻ്റെ കോപ്പി കൂടി ചേർത്ത് പഞ്ചായത്തുകളിൽ ഏൽപ്പിക്കുക. ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കാൻ ഈ കാര്യങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. പെൻഷൻ ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങളെല്ലാവരും തന്നെ ചെയ്തു എന്നും ഉറപ്പുവരുത്തുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവരും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.